എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പുട്ടി വർക്കിൻ്റെ വീഡിയോ ആട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമ്മൾ വീട് മൊത്തം പുട്ടി ചെയ്യുന്ന ഒരു പ്രവണത നമ്മളെ പെയിൻറ്റിങ്ങിൻ്റെ സമയത്ത് കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് എത്രയും സിമ്പിളായിട്ട് പുട്ടി എങ്ങനെ ഇടാമെന്നതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ആണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പുട്ടി വർക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്തെടുക്കാനുള്ള എല്ലാവിധ ഉപകരണങ്ങളും ഇപ്പോൾ നമ്മളുടെ കയ്യിൽ ഉണ്ട്. നമുക്കത് വാടകയ്ക്കും അതുപോലെ എല്ലാ പെയിൻറ്റിങ് വർക്കുകാരുടെ അടുത്തും ഉണ്ടാവുന്ന ഈ മെഷീനറി തീർച്ചയായിട്ടും ഉണ്ടാവും. അത് കാരണം നമുക്ക് പണി പുട്ടി വർക്ക് എന്ന് പറയുമ്പോൾ കുറച്ച് സമയമെടുത്ത് ചെയ്യാവുന്ന പണിയാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് ചെയ്തു തീർക്കാൻ ഉള്ള എല്ലാതരം മെഷീനറിയും ഇപ്പോൾ നമ്മളുടെ മാർക്കറ്റിൽ അവൈലബിളാണ്. അതുപയോഗിച്ചാണ് എല്ലാ വർക്കും പുട്ടി വർക്കും ഇപ്പോൾ എല്ലാം ചെയ്തു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പണി എളുപ്പത്തിൽ നടക്കുവാനും പെട്ടെന്ന് ചെയ്തു തീർക്കാനും നമുക്ക് ഈ മെഷീനറി ഉപയോഗം നമ്മളെ ഒരുപാട് സഹായിക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. പണ്ടൊക്കെ നമ്മൾ പുട്ടി കലക്കുമ്പോൾ കയ്യിലാണ് കലക്കിയിരുന്നത്. ഇപ്പോൾ ഈ മെഷീനറി വന്നതോട് കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് കലക്കിയെടുക്കാനും പിന്നെ ഒരുപാട് കട്ടകൾ ഉണ്ടാവാതിരിക്കാനും നമുക്ക് ഈ മെഷീനറി ഉപയോഗിച്ചിട്ട് പുട്ടി കലക്കുമ്പോൾ ഒഴിവാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുട്ടി ഇടുമ്പോൾ നമ്മളെന്തായാലും രണ്ട് കോട്ട് ഇടാൻ എല്ലാവരും ശ്രദ്ധിക്കുക. ഇന്നത്തെ കാലത്തൊക്കെ പുട്ടി ഇടുമ്പോൾ മെഷീനറി ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഫിനിഷിങ്ങും കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ഇപ്പോൾ രണ്ട് കോട്ട് നിർബന്ധമായിട്ട് ഇടണം. അതുപോലെ തന്നെ നമ്മൾ പുട്ടി ഇടുന്ന സമയത്ത് നമ്മൾ അത്യാവശ്യം ഒരു പത്തിഞ്ച് വലിപ്പമുള്ള ബ്ലേഡ് ഉപയോഗിച്ചിട്ടെങ്കിലും നമ്മൾ പുട്ടി ഇടാൻ ശ്രമിക്കുക. കാരണം അതിൻ്റെ വർക്ക് പെട്ടെന്ന് കഴിയുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഒരു ഫിനിഷിങ് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ പെട്ടെന്ന് ഈ പത്തിഞ്ച് ബ്ലേഡ് ഉപയോഗിച്ച് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇട്ടതിന് ശേഷം നമ്മൾ മെഷീനറി ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ എന്താ ഗുണമെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് പൊടി ഒഴിവാക്കിയെടുക്കാൻ നമുക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. കാരണം നമ്മൾ മെഷീനറിയുടെ ഒരു ബാഗ് പൊടി വരുന്ന വരുന്ന ഭാഗം അത് ബാഗിലേക്ക് കളക്റ്റ് ആവുകയും നമുക്ക് റൂമിൽ നിന്നും പൊടിയുടെ പൊടി പരമാവധി നമുക്ക് ഒഴിവാക്കുവാനും ഈ മെഷീനറി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് സാധിക്കുന്നതാണ്. മെഷീനറി ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മെഷീൻ്റെ മുകളിൽ തന്നെ നമുക്ക് ലൈറ്റ് ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് നമുക്ക് വേറൊരു സെപ്പറേറ്റ് ബൾബിൻ്റെയോ ആവശ്യം നമുക്ക് ഈ പുട്ടി കട്ട് ചെയ്യുന്നതിന് ഇവിടെ ആവശ്യം വരുന്നില്ല എന്നതാണ് മറ്റൊരു ഗുണം.
പുട്ടി കട്ട് ചെയ്യാൻ ഉപയോഗിച്ചിരിക്കുന്നത് നൂറ്റി ഇരുപതിൻ്റെയും നൂറ്റമ്പതിൻ്റെയും പേപ്പറുകളാണ് ഉപയോഗിച്ചിട്ടാണ് പുട്ടി കട്ട് ചെയ്യാൻ എടുത്തിരിക്കുന്നത്. മിക്കവാറും നമ്മൾ നൂറ്റമ്പതാണ് നമ്മൾ ചെയ്യാറ്. പക്ഷേ നമ്മൾ മിഷ്യൻ ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മൾ ഒരു നൂറ്റി ഇരുപതെങ്കിലും നമ്മൾ എടുത്താലേ നമുക്ക് മിഷ്യൻ ഉപയോഗിച്ചിട്ട് പെട്ടെന്ന് കട്ടി കട്ട് ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പുട്ടിയൊക്കെ ഇട്ടതിന് ശേഷം പെയിൻറ്റ് ചെയ്യാൻ ആരംഭിക്കും. നമ്മൾ റോളർ ഉപയോഗിച്ച് മാത്രം നമ്മൾ പുട്ടിയിട്ട ചുമരുകളിൽ പെയിൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പുട്ടിയുടെ ഒരു ഫിനിഷിങ് കിട്ടണമെങ്കിൽ നമ്മൾ റോളർ ഉപയോഗിച്ച് മാത്രമാണ് പെയിൻറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടുകയുള്ളൂ. പെയിൻറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കോട്ട് പ്രൈമർ അടിച്ചതിന് ശേഷം രണ്ട് കോട്ട് പെയിൻറ്റ് നിർബന്ധമായും അടിക്കാൻ ശ്രമിക്കുക. മാത്രമേ നമുക്ക് പുട്ടി വർക്ക് ചെയ്തതിനുള്ളൊരു ഗുണം നമുക്ക് കിട്ടുകയുള്ളൂ. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ പുട്ടി വർക്കുമായിട്ടുള്ള വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് പങ്കുവെക്കാനുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.